ഹലോ മുത്തുമണികൾ, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്ന് നമ്മുടെ ചത്താ പച്ച എന്ന മൂവിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ കേട്ടോ. ഈ ചിത്രം ജനുവരിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിപ്പോൾ വെയിറ്റ് ചെയ്യുന്ന, ജനുവരിയിൽ ഇറങ്ങുന്ന ഏറ്റവും വെയിറ്റിംഗ് ഒരു മൂവിയാണ് ചത്താ പച്ച. കാരണം ഇതുവരെ മലയാളത്തിൽ വരാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ്. അതായത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഈ ഗുസ്തി ഉണ്ടല്ലോ, നമ്മുടെ ഈ ഗുസ്തിയിൽ നമ്മൾ ഈ ഇതുണ്ട് സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ഓരോരുത്തരുടെ പേരൊക്കെ വെച്ചിട്ട് അല്ല ഫോട്ടോ വെച്ചിട്ടുള്ള ഒരുപാട് ചെറുപ്പത്തിൽ ഇങ്ങനെ കളികളുണ്ടായിരുന്നു. അവരെ ഗുസ്തി നമ്മൾ പ്രത്യേകം ഈ WWEൻ്റെ റെസ്ലിങ്ങിൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണുന്ന ഒരു ഹരം ഉള്ള ടൈമുണ്ടായിരുന്നു. അതായത് Big Show, John Cena, Undertaker, Triple H, ഇവരൊക്കെ ഒരു കാലമുണ്ട്. നമ്മളൊക്കെ അവരെ വരുമ്പോൾ ചിലപ്പോൾ പേടിക്കുന്ന രീതിയിലുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു സംഭവം അത് ഒരുപാട് ഇന്നത്തെ ചിലപ്പോൾ തലമുറക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല. ആ ഒരു സംഭവം അറിയുന്നവർ ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഒരു നാലഞ്ച് യൂത്തന്മാരുടെ ഒരു കഥ. അതായത് അവർ നമ്മുടെ മട്ടാഞ്ചേരിയായ നമ്മുടെ മട്ടാഞ്ചേരിയിൽ ഒരു നാടൻ രീതിയിലുള്ള ഒരു ഗുസ്തിയുടെ സെറ്റപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സംഭവമാണ് ഈ ചിത്രം മുഴുനീളം പറയുന്നത്. അതിൽ ഒരുപാട് സസ്പെൻസും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇവരുടെ ക്യാപ്റ്റനായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ സിനിമയുടെ പ്രത്യേകത. കാരണം ഇവന്മാർക്ക് എല്ലാത്തിനും ഒത്താശ ചെയ്യുന്നൊരു ക്യാരക്ടർ. ഈ സിനിമ ഏറ്റവും കൂടുതൽ ഹൈപ്പ് വരാനുള്ള ഒറ്റ റീസൺ അത് മമ്മൂക്ക ഇതിൽ ക്യാമിയോ ചെയ്യുന്നതെന്നുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ അനന്തരവനായ അദ്വൈത് നായരാണ്. അദ്ദേഹമാണ് ഇങ്ങനെയുള്ള ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. അർജുൻ അശോകന്, വിശാഖ് നായർ, അതുപോലെ തന്നെ റോഷൻ മാത്യു, ഈശാൻ ഷൗക്കത്ത്, ഇവരൊക്കെയാണ് ഇതിലെ നായകന്മാർ. കൂടാതെ മറ്റു ചില താരങ്ങളുണ്ട്. ഇവരുടെ ക്യാപ്റ്റനായിട്ടാണ് നമ്മുടെ മമ്മൂക്ക വരുന്നത്. അത് മമ്മൂക്കയുടെ ഫേസ് ഒരിക്കലും ഇതിൽ റിവീൽ ചെയ്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കാണിക്കുന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ് ഇന്നേ വരെ സിനിമയുടെ ട്രെയിലറിലോ ടീസറിലോ ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. അത് റിവീൽ ചെയ്യുന്നത് ജനുവരി 22-നാണ്. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ ബുക്കിങ് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്, ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അത് ഫസ്റ്റ് അതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മുടെ സാക്ഷാൽ ലാലേട്ടനാണ്. കാരണം നമുക്കറിയാലോ, ലാലേട്ടൻ്റെ അനന്തരവനാണ് ഇതിൻ്റെ സംവിധായകൻ. അപ്പോൾ അവർ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തെ കണ്ടിട്ട് അതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. അദ്ദേഹം പറയുന്നൊരു കാര്യം കൂടിയുണ്ട്, അതൊന്ന് കേൾക്കി നിങ്ങൾ.
ചത്താ പച്ച, ചത്താ പച്ച എന്ന മൂവി ഈ വരുന്ന ജനുവരി 22-ന് ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. ഈ ടീമിന്റെ കൂടെ ഞാനുണ്ട്. ഞെക്കടാ. പിന്നെ എൻ്റെ അടുത്ത ഒരു സുഹൃത്തുമുണ്ട്. അതുകൊണ്ട് ഈ സിനിമയുടെ ആദ്യത്തെ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ കണ്ടില്ലേ, അതിൽ ലാലേട്ടൻ പറഞ്ഞ നിങ്ങൾ കേട്ടോ, ഇവരെ കൂടെ ഞാനുണ്ട്.
ചത്ത പച്ച.
അതായത് ഇവർക്ക് സപ്പോർട്ടായിട്ട് മലയാളത്തിൽ ഇങ്ങനെ അദ്ദേഹം ഒരു ലാലേട്ടൻ ഒരു റെസ്ലിംഗ് ചാമ്പ്യനും കൂടി കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇൻട്രസ്റ്റുള്ള സംഭവം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെ കൂടെ ഞാനുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് എന്ന് അദ്ദേഹം പറയും. അതായത് ഈ കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷാൽ മമ്മൂക്ക തന്നെയാണ്. അവർ തമ്മിൽ ഒരു ബോണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതിൽ ഭാഗമാകുന്നുണ്ട് പറയുന്നത്. ഇനി പറയാനുള്ളത് AIയിൽ ഇതിൻ്റെ ഒരു ചെറിയൊരു മമ്മൂക്കയുടെ ഒരു വേർഷൻ, അതായത് മമ്മൂക്ക ഒരു എന്താണ് പറയുക, അതിൻ്റെ ഗുസ്തി കളിക്കണ ഒരു വീഡിയോ ഉണ്ട്, ഒരു AI video ഉണ്ട്. സംഭവം നല്ല രസമാണ്. ഈ ഒരു രീതിയിലൊക്കെ ഇത് വരികയാണെങ്കിൽ സംഭവമാവും. അതിന് ചെറിയൊരു ഇതാണ്. എന്തായാലും അതൊന്ന് കാണിക്കാം, കാണിച്ചിട്ടും കൂടി നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. സാധനം കണ്ടില്ല നിങ്ങൾ? എന്താ കൊല കൊല്ലി ഐറ്റം. AIയിലൊക്കെ ഈ രീതിയിലാണെങ്കിൽ ഇത് സിനിമയിലൊക്കെ അദ്ദേഹത്തിന് ആ ക്യാരക്ടർ എങ്ങനെയാണ് ഇതിൽ അവർ പോർട്രേ ചെയ്തിരിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും എല്ലാവരും വെയിറ്റ് ചെയ്തില്ല. നമുക്കൊരു അസലൊരു ട്രീറ്റ് തന്നെ ആകും, ഒരു അടിപ്പടം അതെന്നാവും ചത്താ പച്ച. എല്ലാവരും തിയേറ്ററിൽ തന്നെ ചെന്നിട്ട് പടം കണ്ട, കാരണം ഇതൊരു തിയേറ്റർ ആരവം മൂക്കണ പടമാണ്. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ കണ്ടാലേ അതിൻ്റെ ഒരു പവർ കിട്ടുള്ളൂ. പിന്നെ മമ്മൂക്കയുടെ ഗസ്റ്റ് റോൾ പൊളിച്ചായിട്ട് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമൻറ്റും ചെയ്തോളി.